ഹായ് ഫ്രണ്ട്സ്, നേച്ചർ ലവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തമിഴ്നാട്ടിലുള്ള ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ചാണ്. തൃച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ഒരു അമ്പലത്തിലേക്ക് 12 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഛത്രം ബസ് സ്റ്റാൻഡിൽ നിന്ന് അമ്പലത്തിലേക്കുള്ള വഴിയിൽ ഒന്ന് രണ്ടിടത്തായിട്ട് ഈ ബോർഡ് കാണാം. അമ്പലത്തിലേക്ക് വരുന്നവർക്ക് അത് കുറച്ചുകൂടെ എളുപ്പമാവും. തൃച്ചി റെയിൽവേ സ്റ്റേഷനിൽ ഇവിടത്തേക്ക് ഡയറക്റ്റ് ബസ്സില്ല. തൃച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഛത്രം ബസ് സ്റ്റാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മിനി ബസ് കിട്ടും. ആ ബസ്സിൽ കയറിയിട്ട് അവരുടെ അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ട് അവരിറക്കിത്തരും.
മുകിൽ വർണ്ണ
അങ്ങനെ നമ്മളിത് അമ്പലത്തിലെത്തിക്കഴിഞ്ഞു. അമ്പലത്തിനുള്ളിലുള്ള ഈ കടയിൽ നിന്നാണ് അമ്പലത്തിലേക്കുള്ള തുളസിമാലയും പൂവും വാങ്ങിക്കാൻ കിട്ടുക.
ഋഷികേശ സനന്ദ
നമ്മൾ ഈ അമ്പലത്തിലേക്ക് വരുന്നത് അമ്പലത്തിന്റെ പിറകുവശത്തൂടെയാണ്.
പൂമേ മേലെ ശരമേതോ നീ അഴകായി പാർവണബിംബം കുളിർത്തൂകുന്നു സുഖമായി
അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അകത്തെത്തിക്കഴിഞ്ഞു. മലയാളികൾക്ക് ഈ അമ്പലം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും തനി കേരള ശൈലിയിലുള്ള ഒരു അമ്പലമാണെന്ന്.
എൻ കണ്ണാ
നമ്മളെ കേരളത്തിലെ ഗുരുവായൂരപ്പന്റെ അമ്പലത്തിനെ മാതൃകയാക്കിയിട്ടാണ് ഈ ഒരു അമ്പലം പണികഴിപ്പിച്ചിരിക്കുന്നത്.
കണ്ണാ നീ
ഇവിടെയുള്ള പൂജാരികളിൽ പലരും മലയാളികളാണ്. ഈ അമ്പലത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കാം, തുലാഭാരം തൂക്കാം. ഇതുകൂടാണ്ട് ഇനി ഒരുപാട് വഴിപാടുകളുണ്ട്. അതൊക്കെ അവർ അവിടുത്തെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. നമ്മളെ കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട മഞ്ചാടിക്കുരു ഇവരിവിടെ വലിയൊരു ഉരുളിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കും ഇവിടുന്ന് മഞ്ചാടിക്കുരു വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അമ്പലത്തിലെ ഈ ഉരുളിയിലേക്ക് ഇടാം. ഇവിടെ ആരാധിക്കപ്പെടുന്ന പ്രധാന ദൈവം നമ്മുടെ കൃഷ്ണൻ തന്നെയാണ്. എന്നാലും അയ്യപ്പൻ, വിനായകൻ, കറുപ്പണ്ണസ്വാമി, ശങ്കരാചാര്യ, ഷിർദി സായിബാബ എന്നിവരെയും ആരാധിക്കുന്നു.
ലീലകൾ ആടി എന്നെ നീ മയക്കി രാധയായി മാറി നിൻ പദം തേടി ഞാനും നീയും ഒന്നായടാ. കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ. മദനാ മധുസൂദന മനോഹര മധുമോഹന, മദനാ മധുസൂദന മനോഹര മധുമോഹന. കണ്ണാ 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 രാധാരമണ കണ്ണാ നീയുറങ്ങടാ.
12 തൂണുകളുള്ള കുളമാണ് ഈ അമ്പലത്തിന്റെ അലങ്കാരത്തെ കുറച്ചുകൂടെ വർദ്ധിപ്പിക്കുന്നത്.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ
അമ്പലത്തിന് ചുറ്റും ഒരുപാട് പൂച്ചെടികളുണ്ട്. ആ പൂച്ചെടികളിൽ തേൻ കുടിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഒരുപാട് വണ്ടുകളും പൂമ്പാറ്റകളും ഒക്കെ വരാറുണ്ട്.
കാണേണം കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ
കുളത്തിലേക്കുള്ള പ്രവേശന വഴിയിലുള്ള ഈ അർദ്ധചാരിയായിരിക്കുന്ന പിള്ളയാറിന്റെ ചിത്രീകരണം വളരെ മനോഹരമായിട്ടില്ലേ?
അണിഞ്ഞു കാണേണം മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതി കിലുകിലേന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതി കിലുകിലേന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. ശിശുക്കളാ.
സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. ബാലസ്ത്രീകൾ തൻ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞു ഭാവിക്കും നീലക്കാർ വർണ്ണ കണി കാണാൻ, നീലക്കാർ വർണ്ണ കണി കാണാൻ. ബാലസ്ത്രീകൾ തൻ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞു ഭാവിക്കും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദൻ അരികെ വന്നോര പുതുമയായുള്ള വചനങ്ങൾ മധുരമാവണ്ണം പറഞ്ഞു താൻ മന്ദ സ്മിതവും തൂകി വാ കണി കാണാൻ. എതിരെ ഗോവിന്ദൻ അരികെ വന്നോര പുതുമയായുള്ള വചനങ്ങൾ മധുരമാവണ്ണം പറഞ്ഞു താൻ മന്ദ സ്മിതവും തൂകി വാ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
നമ്മൾ പോയപ്പോഴിതാ നമുക്ക് അരി കൊണ്ടുള്ള പായസം, തമിഴ്നാട്ടുകാർ ഇതിനെ പൊങ്കലെന്ന് വിളിക്കും, സക്കര പൊങ്കൽ എന്ന് പറയും. അതും മോരുമാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഓരോരാൾക്കായിട്ട് എടുത്തു കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അവരൊരു വലിയ പാത്രത്തിൽ വെച്ചിട്ട് ആവശ്യമുള്ളവർക്ക് എടുത്തു കഴിക്കാം. നമുക്കതിന് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
കൃഷ്ണ നീ വേഗനെ ബാരോ, കൃഷ്ണ നീ വേഗനെ
നമ്മൾ ഈ അമ്പലത്തിൽ പ്രത്യേകമായിട്ടൊരു മണ്ഡപമുണ്ട്. അവിടെയാണ് നാടകങ്ങളും പരിപാടികളൊക്കെ നടക്കാറുള്ളത്. നമുക്ക് ഈ അമ്പലത്തിന്റെ ചുറ്റിലും ആ മണ്ഡപമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കൃഷ്ണ നീ ബാരോ ബാരോ ബാരോ. കണ്ണാ കണ്ണാ
കണ്ടോ, ഈ മണ്ഡപത്തിൻ്റെ ഓരോരോ തൂണിൻ്റെ മുകളിലും ഓരോരോ ദൈവത്തിൻ്റെ ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത്.
കണ്ണാ
എന്തൊരു ഭംഗിയാണ് നോക്കിയേ.
കണ്ണാ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി ഇന്നിന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
ഈ വീഡിയോ കാണുന്നവരിൽ ആരൊക്കെ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തമിഴ്നാട്ടിലെ സ്ഥലങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലെത്തും.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
അതുവരെ ബൈ ഫ്രണ്ട്സ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.